Kerala Blasters എഫ്സിയുടെ നായകനായിട്ടുള്ള അഡ്രിയാൻ ലൂണയ്ക്ക് പരിക്കാണ് എന്ന തരത്തിൽ ചിലരൊക്കെ പ്രചരിപ്പിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ പോലും കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്നലെ രാത്രി ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു അഡ്രിയാൻ ലൂണ നാട്ടിലേക്ക് മടങ്ങി എന്നതിനെക്കുറിച്ച്. ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയാണ്: Captain Adrian Luna has been granted personal leave to attend the birth of his baby. He will return to Kochi and link up with the squad early next week. എന്താണെന്ന് വെച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാപ്റ്റനായ അഡ്രിയാൻ ലൂണയ്ക്ക് കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സി ലീവ് അനുവദിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന് നാട്ടിലേക്ക് മടങ്ങാൻ. എന്തിനു വേണ്ടി? മാലാഖ കുഞ്ഞ്, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗാർഡിയൻ ഏഞ്ചലായിട്ടുള്ള അഡ്രിയാൻ ലൂണ എന്ന ഉറുഗ്വേൻ മാലാഖ ജന്മം നൽകുന്ന ആ ലിറ്റിൽ ഏഞ്ചലിനെ, മാലാഖ കുഞ്ഞിന്റെ ജനനവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് അഡ്രിയാൻ ലൂണ നാട്ടിലേക്ക് മടങ്ങുന്നത്. അദ്ദേഹം ഉടനെ തന്നെ, അതായത് അടുത്ത ആഴ്ച ആദ്യം തന്നെ തിരിച്ച് വന്ന് ടീമിന്റെ സ്ക്വാഡിനോടൊപ്പം ജോയിൻ ചെയ്യും. അപ്പം കുഞ്ഞുമാലാഖയെ കാണാൻ വേണ്ടിയിട്ടാണ് മാലാഖ നാട്ടിലേക്ക് മടങ്ങിയത്. ഇനി ഒരുപക്ഷെ കുഞ്ഞുമാലാഖ ഇങ്ങ് വരാനും സാധ്യത വളരെ കൂടുതലാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗ്യതാരകമായിട്ട് അഡ്രിയാൻ ലൂണയുടെ ആ കുഞ്ഞ് ഉണ്ടായിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. Little angel may bring fortune to Blasters. ആ മാലാഖ കുഞ്ഞ് ഒരുപക്ഷെ കേരള ബ്ലാസ്റ്റേഴ്സിന് ഭാഗ്യം കൊണ്ടുവന്നേക്കാം.